ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ തയ്യാറാക്കാൻ പോകുന്നത് വളരെ രുചികരമായ ഒരു ചൂരമീൻ പെരട്ടാണ്. ഇത് നമുക്ക് ചോറിൻ്റെ കൂടെയും ചപ്പാത്തിയുടെ കൂടെയും അപ്പത്തിൻ്റെ കൂടെയും നമുക്ക് എന്തിൻ്റെ കൂടെയാണെങ്കിലും സൈഡായിട്ട് നമുക്ക് കഴിക്കാൻ പറ്റുന്ന നല്ലൊരു റെസിപ്പിയാണ്. നിങ്ങളെല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ ചൂരമീൻ പെരട്ട് തയ്യാറാക്കുന്നതിനായി നമ്മളിവിടെ അര കിലോ ചൂരമീൻ എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് വേണ്ടത് രണ്ട് ചെറിയ സവാള കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്, ഒരു പത്തിരുപത് ചെറിയ ഉള്ളി കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്, രണ്ട് മീഡിയം സൈസ് തക്കാളിയും കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. പിന്നെ ഇതിലേക്ക് പച്ചമുളക്, ഇഞ്ചി വെളുത്തുള്ളി ചതച്ചത്, കുറച്ച് തേങ്ങാപ്പാൽ, ഇതൊക്കെ ആവശ്യമുണ്ട്. അതൊക്കെ ചേർക്കുന്ന സമയത്ത് കാണിക്കാം. ഇതിനായിട്ട് ഒരു മൺചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. നമുക്ക് ഫ്ലെയിം ഓൺ ചെയ്ത് കൊടുക്കാം. ചട്ടി ചൂടായിട്ടുണ്ട്. നമുക്കിതിലേക്ക് മൂന്ന് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കാം. ചൂടായി വരട്ടെ. അതിന് മുമ്പായി നിങ്ങളെല്ലാവരും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് എന്നെ സപ്പോർട്ട് ചെയ്യണം. എനിക്ക് സബ്സ്ക്രൈബേഴ്സ് വളരെ കുറവാണ്. നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ മാത്രമേ എനിക്ക് മുന്നോട്ട് പോകാൻ കഴിയൂ. എൻ്റെ ശബ്ദം മോശമായതുകൊണ്ടാണോ നിങ്ങളെന്നെ സപ്പോർട്ട് ചെയ്യാത്തത്? എൻ്റെ ശബ്ദം ഇങ്ങനെയാണ് കേട്ടോ. നിങ്ങളെല്ലാവരും എൻ്റെ റെസിപ്പി കണ്ട് എന്നെ സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ നമുക്കിതിലേക്ക് ഇഞ്ചി വെളുത്തുള്ളി ഒരു ഒന്നര ടേബിൾ സ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇത് ചതച്ചെടുത്തിട്ടുള്ളതാണ്. ഇഞ്ചി വെളുത്തുള്ളിയും ചെറുതായിട്ടൊന്ന് വഴന്ന് വന്നിട്ടുണ്ട്. നമുക്കിതിലേക്ക് ചെറിയ ഉള്ളി ചേർത്ത് കൊടുക്കാം. സവാളയും കൂടെ ചേർത്ത് കൊടുക്കാം. ചേർത്ത് നന്നായിട്ട് ഇതിനെ വഴറ്റിയെടുക്കാം. ഇതാ ഉള്ളിയും സവാളയും ഇവിടെ നന്നായിട്ട് വഴന്ന് വന്നിട്ടുണ്ട്. നമുക്കിതിലേക്ക് തക്കാളി ചേർത്ത് കൊടുക്കാം. തക്കാളി ചെറുതായി തക്കാളിയും ഒരു നാല് പച്ചമുളക് കട്ട് ചെയ്തതും കൂടെ ചേർത്ത് കൊടുക്കാം. ഇത് ചെറുതായി ഒന്ന് വഴന്ന് വരുമ്പോൾ നമുക്കിതിലേക്ക് മസാലകൾ ചേർത്ത് കൊടുക്കാം. ഇപ്പോൾ ഫ്ലെയിമിലാക്കിയിട്ടുണ്ട്. നമുക്കിതിൽ മസാലകൾ ചേർത്ത് കൊടുക്കാം. കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, രണ്ടര ടേബിൾ സ്പൂൺ സാധാരണ മുളക് പൊടിയാണ് ചേർത്തിട്ടുള്ളത്,
അര സ്പൂൺ പെരുംജീരകപ്പൊടി,
ഒരു ഒന്നര ടേബിൾ സ്പൂൺ മല്ലിപ്പൊടിയും ചേർത്ത് നമുക്ക് നന്നായിട്ടൊന്ന് ഇതിൻ്റെ പച്ചമണം, പൊടികളുടെ പച്ചമണം മാറുന്നവരെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇതുപോലെ പൊടികളുടെ പച്ചമണമൊക്കെ ഒന്ന് മാറി വന്നിട്ടുണ്ട്. നമുക്കിതിലേക്ക് ഒരു കപ്പ് തേങ്ങാപ്പാൽ ചേർത്ത് കൊടുക്കാം. ഒരു ഒന്നര കപ്പ് തേങ്ങാപ്പാൽ ഞാൻ എടുത്തിട്ടുണ്ട്. നല്ല കുറുകിയ തേങ്ങാപ്പാലാണ് ഞാൻ എടുത്തിട്ടുള്ളത്. അത് ചേർത്ത് കൊടുക്കാം. ഇനി ഇത് നന്നായിട്ടൊന്ന് തിളച്ച് വരട്ടെ. അതിന് ശേഷം നമുക്ക് മീനിൻ്റെ കഷ്ണങ്ങൾ ചേർത്ത് കൊടുക്കാം. തേങ്ങാപ്പാൽ ഇവിടെ നന്നായിട്ട് ചൂടായി തിളയ്ക്കാറായിട്ട് വന്നിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഉപ്പ് നമ്മൾ ഇതുവരെ ചേർത്തിട്ടില്ലായിരുന്നു. ഇനി നമുക്കിതിലേക്ക് മീൻ കഷ്ണങ്ങൾ ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് നല്ല ദശയുള്ള മീനാണ് മീൻ പുരട്ട് തയ്യാറാക്കാൻ നമുക്ക് വേണ്ടത്. ചൂര മീനോ നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഏത് മീൻ വേണമെങ്കിലും, മുള്ളില്ലാത്ത ഏത് മീൻ വേണമെങ്കിലും നിങ്ങൾക്ക് എടുക്കാം. മീൻ കഷ്ണങ്ങളെല്ലാം ചേർത്തിട്ടുണ്ട്. നമുക്കിപ്പോൾ കുറച്ച് കുടംപുളി ഞാൻ ചൂടുവെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു, അതും കൂടെ ചേർത്ത് കൊടുക്കാം. ചേർത്തിട്ട് നന്നായിട്ടത് ഇളക്കി ഒരു പത്ത് മിനിറ്റ് നമുക്ക് ഇതിനെ അടച്ചു വെച്ച് വേവിക്കാം. നമുക്ക് ഇതൊന്ന് തുറന്ന് നോക്കാം. കറി നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. നമുക്ക് ചെറുതായിട്ട് ഈ മീൻ കഷ്ണങ്ങളൊന്നും പൊടിഞ്ഞു പോകാത്ത രീതിയിൽ ചെറുതായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. മൺചട്ടി ആയതുകൊണ്ട് തന്നെ അടിയിൽ പിടിക്കാനുള്ള സാധ്യതയുണ്ട്. ചെറുതായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. നമുക്ക് കറി ആവശ്യമില്ല, നന്നായിട്ടിത് കുറുകി വരണം. കുറച്ച് സമയം കൊണ്ട് നമുക്ക് വേവിക്കാം. ഇപ്പോഴിതാ ചാറൊക്കെ കുറുകി എണ്ണയൊക്കെ നന്നായിട്ട് തെളിഞ്ഞ് നല്ല പെർഫെക്റ്റായ ചൂരമീൻ പെരട്ട് ഇവിടെ തയ്യാറായിട്ടുണ്ട്. നമുക്ക് ഇനി ഇതിലേക്ക് കുറച്ച് കുരുമുളക് പൊടി കൂടെ ചേർത്ത് കൊടുക്കാം. പിന്നെ ഇതിലേക്ക് കുറച്ച് കറിവേപ്പിലയും കുറച്ച് മല്ലിയിലയും ചേർത്ത് കൊടുക്കാം. ഇത് ഞങ്ങളുടെ വീട്ടിൽ തന്നെയുള്ള മല്ലിയിലയാണ്. നിങ്ങളെല്ലാവരും എൻ്റെ ചാനൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. നിങ്ങൾ ഒരിക്കലെങ്കിലും ഇത് തയ്യാറാക്കി നോക്കണം, നിങ്ങൾക്ക് തീർച്ചയായും ഇഷ്ടപ്പെടും. ഇനി നമുക്കിതിനെ ഒരു പ്ലേറ്റിലേക്ക് മാറ്റാം. അപ്പോൾ നമുക്കിതൊന്ന് കഴിച്ചു നോക്കാം. സൂപ്പർ ടേസ്റ്റാണ്. നിങ്ങളെല്ലാവരും ഒരിക്കലെങ്കിലും തയ്യാറാക്കി നോക്കണം. അപ്പോൾ മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. ബൈ.